ഈ ടെസ്റ്റിനുള്ള ആൾക്കാർ വന്നിട്ടുണ്ടോ? എന്നാ വിളിക്ക് വിളിക്ക്, പെട്ടെന്നാട്ടെ.
വന്നിട്ടുണ്ട് സാർ. അതെ, ടെസ്റ്റിനുള്ള ആൾക്കാർ ഇങ്ങ് കയറി പോയേ. വിളിക്കട്ടെ സാർ?
ആ വിളിക്ക് വിളിക്ക്.
സ്വാതി.
ആ വരൂ. എന്താ പേരെന്താ പറ?
ശ്രീകൃഷ്ണ.
പരുന്താണോ?
അല്ല, ഡ്രൈവിംഗ് സ്കൂളിന്റെ പേരാ.
ഡ്രൈവിംഗ് സ്കൂളിന്റെ പേര് ഇവിടെ വേണ്ട, നിങ്ങളുടെ പേര് പറയൂ.
ആ, സ്വാതി.
ആ സ്വാതി ഇങ്ങ് വരൂ. ഇപ്പൊ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാല് ഈ 8 അറിയാമല്ലോ നമ്മളെ സ്കൂളിൽ പഠിപ്പി ഇതാരാ?
ആ, എന്റെ മാസ്റ്ററാ.
ഞാൻ
അപ്പൊ ടീച്ചറൊക്കെ മാറിയെന്നുള്ളൂ. ഇപ്പൊ ആരും പറഞ്ഞു കൊടുക്കാനൊന്നും വേണ്ട, അതൊക്കെ പറഞ്ഞു വിടും ഞങ്ങൾ അങ്ങനെയുള്ളവരെ.
അല്ല ഞാൻ അല്ല അതല്ല മാഷെ, ആകെ
വിടോ വിടോ വിടോ.
അല്ല,
കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് അല്ല. അപ്പൊ ഞാൻ കുറച്ചുകൂടി അടുത്ത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് വേഗം വേഗം കാര്യങ്ങൾ.
അല്ല അത് കുഴപ്പമില്ല.
ഒരു ധൈര്യം.
8 എടുത്താൽ ലൈസൻസ് കിട്ടും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? 8 ടീച്ചറങ്ങ് ഒതുങ്ങി നിന്നുള്ളൂ. ആ എടുക്കും എടുക്കും, വണ്ടി എടുക്കൂ. ഇത് പിടിച്ചേ മാഡം. എടുക്ക്.
അല്ല, ഈ വണ്ടി എടുക്കാനോ?
ഈ വണ്ടി എടുക്കാനല്ല പറഞ്ഞത്.
ആ
8 എടുത്താൽ നിങ്ങൾക്ക് ലൈസൻസ് വരും. നിങ്ങൾ 8 എടുക്കാൻ നോക്ക്.
ആ
സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്. ആക്സിലേറ്റർ
ഞങ്ങൾക്കറിയാം.
ആക്സിലേറ്റർ കൊടുത്തിട്ട് ഓടിച്ചെടുക്ക്.
കോട്ടയം
ഓടിക്ക് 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 ഓടിക്കടി, ഓടിച്ചെടുക്ക് ഓടിച്ചെടുക്ക്.
വെച്ചോ വെച്ചോ, അവിടെ വെച്ചോ അവിടെ വെച്ചോ അവിടെ വെച്ചോ വെച്ചോ വെച്ചോ, മതി മതി മതി,
ഓ
ഇറങ്ങിക്കോ. ഇതേ സ്വാതി ഇങ്ങ് വരൂ.
സാർ.
സ്വാതി റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കണമെന്നില്ല.
ആ,
ഒരു ചെറിയ വള്ളം മേടിച്ചിട്ട് വെള്ളത്തിലിട്ട് ഇതിങ്ങനെ നടന്നാൽ മതി. ഈ തുഴഞ്ഞല്ല 8 എടുക്കാൻ പറഞ്ഞത്, മനസ്സിലായോ? അത് നമ്മൾ വണ്ടി കാല് കുത്താതെ വണ്ടി എടുക്കണം, 8 എടുക്കണം, ലൈസൻസ് കിട്ടില്ല.
അല്ല സാർ, അല്ല സാറേ, ഞാൻ 7 9 ഒക്കെ കറക്റ്റ് എടുക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ 8 നടപടിയാവുന്നില്ല.
8 എടുത്താലേ നമുക്ക് റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നടക്കാൻ പറ്റുള്ളൂ. അത് നിയമമാണ്. 8 എടുത്തില്ല നമ്മൾ കുഴപ്പം. 8 8 എത്രയാണ്?
16 സാർ.
നമ്മുടെ 16 നടത്തേണ്ടി വരും. 8 എടുത്ത് നമുക്ക് ലൈസൻസ് ഒക്കെ കിട്ടി റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് നടന്നു കഴിഞ്ഞാല് കല്യാണമൊക്കെ കഴിച്ചിട്ട് കൊച്ചൊക്കെ ആകുമ്പോൾ കൊച്ചിന്റെ ആദ്യത്തെ ചടങ്ങ് എന്താണ്?
28.
28 കെട്ടി സുഖമായിട്ട് നടക്കാൻ പറ്റും. അപ്പൊ 8 എടുക്കണം, ലൈസൻസ് കൊടുക്കണം.
എനിക്ക് ഒരു ചാൻസും കൂടെ തരുമോ? ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താ സാർ ഒന്ന് കണ്ണടച്ചേക്ക്.
അല്ല
അല്ല, എനിക്ക് 8 ആ ലാസ്റ്റത്തെ വളവ് വരുമ്പഴേ അതങ്ങ് വളയുന്നില്ല.
ആണല്ലേ?
എനിക്ക് അങ്ങോട്ട് വളയ്ക്കാൻ പറ്റുന്നില്ല.
ഒരു കാര്യം ചെയ്, ഞങ്ങള് കുറച്ച് സമയം കൂടെ സ്വാതിക്ക് തരാം. സ്വാതി ആ സമയത്ത് അതൊന്ന് പ്രാക്ടീസ് കൂടെ ചെയ്. ടീച്ചറെ സ്വാതിക്കൊന്ന് പറഞ്ഞു കൊടുക്കണേ, വളയ്ക്കാൻ അറിഞ്ഞുകൂടാ പുള്ളിക്ക്.
ആ ആ സാർ സാർ ആ അതെ, വളയ്ക്കാറില്ല.
അപ്പം എന്തായാലും ഞാൻ സ്വാതിക്ക് ലൈസൻസ് തന്നിട്ടേ വിടുകയുള്ളൂ കേട്ടോ.
Thank you sir.
ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാം. വരൂ മാഡം.
എടി മണ്ടത്തി, ഞാൻ നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചത്? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞാണ് ആക്സിലേറ്റർ കൊടുത്തിട്ട് ശരിക്കും ഇങ്ങനെ വീശി വളച്ചെടുക്കണമെന്ന്.
ഞാൻ അവിടെ വീശി വളച്ചെടുത്തതല്ലേ?
എന്ത് വീശി വളച്ച്? ആക്സിലേറ്റർ പിടിച്ച് വളച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോ കാല് ഇങ്ങോട്ട് വളക്കണം, ഇങ്ങോട്ട് എടുക്കുമ്പോ കാല് ഇങ്ങോട്ട് വളക്കണം.
ആ ആ വളച്ച്, വളച്ച്.
ആ വളക്ക്.
നിങ്ങൾ എന്താ പരിപാടിയാണ് കാണിക്കുന്നത്? നിങ്ങൾ ഇത് ഡ്രൈവിംഗ് സ്കൂളാണോ അതോ ഡാൻസ് സ്കൂളാണോ?
എന്റെ ആശാനെ ഇവളൊന്ന് കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതാ.
എട്ടക്കിടപ്പ് ഇങ്ങനെ കിടന്ന് നമ്മുടെ വെഹിക്കിൾ വന്നിരിക്കുക അവിടെ, അറിയോ? അല്ല, ചന്ദ്രികയുടെ തല കണ്ട് മുട്ട വീണെന്ന് പറഞ്ഞിട്ട് വല്ലതും പറ്റിയോ? കാണിച്ചേ നോക്കട്ടെ. മുട്ട അടിച്ചടിക്കാണോ?
അത് ഞാൻ പഴനിക്കോയി മുട്ട അടിച്ചത്. ഇത് കണ്ടേ, ഇതൊക്കെ എട്ട് കിട്ടണ്ടേ?
പക്ഷേ നല്ല ശ്രദ്ധയോട് കൂടി വേണം ഒട്ടിക്കാൻ. ചന്ദ്രികയെ കൊച്ചിനെ വിളിച്ചോണ്ട് പോകും. അച്ചു വരുന്നുണ്ട്.
ഏതച്ചു?
അച്ചുടല്ലേ ചന്ദ്രൻ, അച്ചു ചന്ദ്രൻ.
അയ്യോ എന്റെ പൊന്നു മോളെ, നമുക്ക് പോകാം. അവൻ വലിയൊരു ഗുണ്ടയാണെന്ന്.
അയ്യോ ഗുണ്ടയോ?
എന്റെ പൊന്നമാനെ എത്ര കേസുള്ളവനാന്നറിയാവോ?
ആ
അവൻ പൊളിച്ചു കളയും. കൊച്ചു മാറിക്കേ, കൊച്ചു മാറി. അച്ചു വന്നാ കൊച്ചിവിടെ കാണല്ലേ.
നമുക്ക് എട്ടൊക്കെ വേറൊരു ദിവസം വന്ന് എടുക്കാം.
പോ,
അവൻ വന്നിട്ട് പോട്ടെ, ഭയങ്കര പ്രശ്നവും.
മാറ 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 മാറ.
വാ പോകാന്ന്.
അച്ചുവേ,
അയ്യോ
അയ്യോ
വേണ്ട അച്ചേട്ടാ, അയ്യോ വേണ്ട, ഒന്നും ചെയ്യരുത്.
അച്ചു,
അച്ചേട്ടാ,
എടാ അച്ചു,
രക്ഷിക്കൂ, രക്ഷിക്കൂ, രക്ഷിക്കൂ.
മാറിക്ക്. വാടാ അവിടെ.
അച്ചു തല്ലല്ലേ, മതി മതിയടാ.
വേണ്ട.
എടാ അവൻ ചത്തുപോകുന്നു.
പാപ്പ് പാപ്പ്
നീ എന്നെ കൊക്കറ് കുത്തു അല്ലടാ, നീ എന്നെ കൊങ്ങണം കുത്തു അല്ലടാ.
അച്ചേട്ടാ.
ഈ വിളച്ചൽ അച്ചുവിന്റെ അടുക്കലാ നിന്റെ കളി.
എന്റെ അച്ചു, ഇതാരാണ് അച്ചു? ഇത് ഇവൻ ഏതാ ഇവൻ?
അറിയത്തില്ലേ?
ഇല്ല.
അതൊരു സെറ്റപ്പാണ്.
സെറ്റപ്പ്.
അതായത് ഞാൻ ഗുണ്ടയാണല്ലോ.
അതെ.
ഗുണ്ടയുടെ എൻട്രി എന്ന് പറയുമ്പോൾ ഒന്ന് പഞ്ചാക്കാൻ വേണ്ടി ഞാൻ കൂടെ കൊണ്ടു നടക്കുന്ന തൊഴിലാളിയാണ്.
ഇവനെയോ? എടാ എന്നെ ഇടിയാണ് അടിച്ചാ ഇവനോ?
മാസം 10,000 രൂപ ഞാൻ കൊടുക്കും. ആ എൻട്രി പഞ്ചിന് വേണ്ടി എല്ലായിടത്തും ഒന്ന് ഇടി ഒഴിക്കും.
അതെ, ഇത് മതി.
അപ്പൊ കഴിഞ്ഞു, പൊക്കോട്ടോ.
ഓഡിയൻസ് കുറവായിരുന്നല്ലോ.
ഓഡിയൻസ് കുറെ എന്താ, പക്ഷെ പഞ്ച് നന്നായില്ലേ?
അല്ല ഓക്കെ,
അതാണ് ഈ വിളച്ചിൽ അച്ചുവിന്റെ എൻട്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര മാസ്മരിക സംഭവമായിരിക്കണം.
ഞാൻ പോക്കട്ടെ. പോ, മരുന്ന് മേടിക്കാനുള്ള.
അപ്പൊ പൊയ്ക്കോന്നാ. മരുന്ന് മേടിക്കാൻ നീ മെഡിക്കൽ സ്റ്റോർ പപ്പനില്ലേ, പപ്പനോട് പറഞ്ഞാൽ മതി.
ആ
നൊമ്പരത്തിനും വേദനയ്ക്കൊക്കെ ഉള്ള എന്ത് മരുന്ന് വേണമെങ്കിലും നീ വാങ്ങിച്ചു കഴിച്ചോ.
അല്ല, അത് വേണ്ട, അങ്ങനെ വേണ്ട. കാശ് റൊക്കം, റോഡ് ഇടിയൊക്കെ റൊക്കം വരുന്നല്ലോ.
ഞാൻ പറഞ്ഞില്ലേ നീ അവിടെ പോയി മേടിച്ചാൽ മതി.
അത് ശരിയാവൂല.
എന്റെ ഇപ്പൊ കയ്യിൽ കാശില്ല, വേണം ഞാൻ ഗൂഗിൾ പ്ലേ ചെയ്തു തരാം.
ആ അത് വേണ്ട. ആരുടെ?
ഗൂഗിൾ പ്ലേ ചെയ്തു തരാടാ,
അതാരാ ഗോകുല്?
ഈ ഗൂഗിൾ പ്ലേ അവൻ ഉദ്ദേശിക്കും. ഗൂഗിൾ പേ.
ആ അതെ അതെ,
മൊബൈലിൽ നിന്ന് മൊബൈലിലേക്ക്.
ആ
അതെ, ആ ചെയ്താ കേട്ടാ.
ആ ചെയ്താ മതി. ശരി ശരി ശരി.
ആ നിക്കേ, വൈകുന്നേരം മാർക്കറ്റിൽ 5 മണിയാകുമ്പോ വരണം കേട്ടാ.
ആ ഓക്കെ ഓക്കെ, വന്നേക്ക് വന്നേക്ക്. പോസ്റ്റ്.
പിന്നെ ഈ വെളിച്ചെണ്ണ മുക്കിയ ഷർട്ട് ഇട്ടുകൊണ്ട് വരരുത്, ഇടിക്കുമ്പോ തെന്നുന്നു.
അതെ അതെ, തറ സെറ്റപ്പ് ഇടാം.
കോസ്റ്റ്യൂം മാറി വേറെ ഫിഗറായിട്ട് വാ കേട്ടോ.
ഓക്കെ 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 ഓക്കെ, ശരി
ഒരു വിക്ക് കൂടെ വെച്ചോ. എല്ലായിടത്തും ഇടുകൊള്ളുന്നു നീ അന്ന് വിചാരിക്കണ്ട.
ശരി, പോയിട്ടേ.
Okay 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 okay.
എടാ ഒന്ന് പോയി എന്റെ ഇങ്ങോട്ട് വന്നേ.
എന്താ ആശാനെ, എനിക്കിന്ന് ലൈസൻസ് കിട്ടുമോ ഇല്ലയോ എനിക്കിന്ന് അറിയണം.
എടാ 8 വർഷമായിട്ട് നീ എട്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
വിളച്ചിൽ അച്ചുവിനെ നിങ്ങൾക്കറിയില്ല.
എടാ ഒന്ന് പറയുന്നത് കേക്കേ, 8 വർഷമായിട്ട് എട്ടെടുക്കാൻ വേണ്ടി നീ വന്നതാ.
എന്ത് പറയാനാ? എന്ത്
ഇന്നെങ്കിലും എട്ടെടുത്തില്ലെങ്കിൽ ലൈസൻസ് കിട്ടത്തില്ല.
എട്ടോ എച്ചോ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചിരിക്കും.
എട്ട്, ആ എട്ടെടുക്കണം, ഇന്ന് എട്ടെടുക്കണം.
എനിക്ക് എട്ടെടുക്കണം. ആ ആശാൻ അറിയാലോ, ഇത്രയും നാൾ ഞാൻ ലൈസൻസ് ഇല്ലാതെ ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
എന്ത് അത് പണ്ട്, ഇപ്പൊ അതൊന്നുമല്ല, നിയമമൊക്കെ മാറി.
ആ ആ ഓക്കെ.
സാറ് വരും, സാറ് വരും.
ഏ സാറ്, എനിക്ക് അവനെ ഒന്നും എനിക്ക് ഭയമില്ല.
സാറ്
എന്താ ഇത്? എന്താ ഇത്?
ഇതാരാ? ഹലോ, എന്താണ്
സാറേ, ഇത് ലൈസൻസ് എട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചന്ദ്രൻ
അത്? ഇതാരാ എടുത്തുണ്ടോ അത്?
ഏത്
താനിപ്പോ എന്ത് വൃത്തിയോടെ കാണിച്ചേ?
ഇവിടെ എന്തിനാണ് ഈ നട റോഡിൽ കമ്പൊക്കെ കുത്തി വെച്ചേക്കുന്നത്?
അമ്പക്കെ
കമ്പൊക്കെ അല്ല, കമ്പൊക്കെ എന്തിനാണ് ഇവിടെ കുത്തി വെച്ചേക്കുന്നത്?
ഇത് സർക്കാരിന്റെ വകയായിട്ട് ഇവിടെ എട്ടെടുക്കുന്ന ഒരു പരിപാടി നടക്കുക, ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓ
സാറേ
മനസ്സിലായോ?
ആ പേപ്പറോട്
സാറേ
ഇയാൾ ആരോട് ഇത്? തന്നെ എനിക്ക് നല്ല പരിചയമുണ്ട്. താനും സ്കൂൾ മാഷല്ലേ, ഡ്രൈവിംഗ് സ്കൂളിലെ.
അതെ സാറേ, അതെ എൻ്റെ സ്റ്റുഡന്റാ അച്ചു.
അതുകൊണ്ട് അച്ഛൻ
അച്ചു എൻ്റെ സ്റ്റുഡന്റാണ് അച്ചു.
വിളച്ചിലച്ചു എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അങ്ങോട്ട് മാറി നിൽക്ക്.
അയ്യോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയാം.
ചുമ്മാതല്ല അയാൾ അപരിചിതനെ പോലെയാണ് സംസാരിക്കുന്നത്.
അല്ല പുതിയ ആളാ, ക്ഷമിക്ക, ഞാൻ സംസാരിക്കാം.
ചെന്ന് പറഞ്ഞു കൊടുക്കും.
സാറേ. അതെ സാറേ, ഒരു ഒപ്പിടാണ്ട നിന്ന് തന്നേരെ.
ആണോ? ആഹാ, അത് കുട്ടിയെല്ലാം ഓക്കെ അല്ലേ?
ആ
ആ ഓക്കെ ആയി വരുന്നു സാർ, പ്രാക്ടീസ് ചെയ്യാ.
പ്രാക്ടീസ് ചെയ്തില്ലേ? എന്തായാലും ഇന്ന് എത്ര വൈകിട്ടായാലും ശരി ഞാൻ ലൈസൻസ് തന്നിട്ട് വിടുള്ളൂ കേട്ടോ.
Thank you sir.
അതൊന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. ആ വണ്ടി ഒരു കാര്യം ചെയ്യ്, വണ്ടി എടുത്തോളൂ.
ആ ഓക്കെ. അല്ല, ആ ഗുണ്ടച്ചേട്ടൻ എടുത്തോട്ടെ.
സാറേ ഇത്
അല്ല അല്ല, നിങ്ങളല്ലേ ആദ്യം ചെയ്യേണ്ടത്. അപ്പം
അല്ല, ആ ഗുണ്ടച്ചേട്ടൻ എടുത്തോട്ടെ.
അതെ, എട്ടെടുക്കാൻ ഞാനും വന്നത് എട്ടെടുക്കാൻ തന്നെയാണ്.
HL 8.
നിങ്ങൾ ഏറ്റെടുക്കാമെന്നൊക്കെ നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കണം.
പെണ്ണുങ്ങൾ
ഇവിടെ മുറയനുസരിച്ച് ഞാൻ വിളിക്കും.
അതെന്താ വിളച്ചിൽ അച്ചുവിന് ആദ്യം എട്ടെടുത്തിട്ട് പോകണം, എനിക്ക് വേറെ ജോലിയുണ്ട്.
നിനക്ക് വേറെ ജോലി ഉണ്ടെങ്കിൽ
നിങ്ങളുടെ മുമ്പിൽ കിടന്ന് കുഴഞ്ഞാടാൻ പല ആളുകളെ കിട്ടുമായിരിക്കും.
മുത്താണ് പേപ്പർ എടുത്തേ.
സാറേ ക്ഷമിക്കണം, ഇത് പേപ്പർ സാറിന് കൊടുക്കാം, ഇത് കൊടുക്കാം, സാറിന് കൊടുക്കാം,
ഏത് ഏത്
അവിടെ
ഞാനിത് അവിടെ കൊടുക്കണം.
അവിടെ കൊടുക്കണം. അത് നിങ്ങൾ അയ്യോ
എന്റെ പട്ടി കൊടുക്കും.
പിടിച്ചേ.
മര്യാദക്ക് എനിക്ക് എട്ടെടുക്കാനുള്ള ഏർപ്പാട് ഇടൂ.
തനിക്ക് ലൈസൻസ് ഇല്ല, എട്ടുമില്ല.
അയ്യോ സാറേ ക്ഷമിക്കണം, ഇത് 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 ക്ഷമയ്ക്കുള്ള അപേക്ഷയാണ്, പ്ലീസ്.
ഇല്ല ഇല്ല ഇല്ല,
അദ്ദേഹം കീറിക്കളയെന്ന് പറയാം, അതുകൊണ്ട് ക്ഷമയ്ക്കുള്ളൊരു അപേക്ഷ എഴുതിയതാ.
അല്ലല്ല, അങ്ങനെ കൊടുക്കണമെങ്കിൽ വേറൊരു കാര്യമുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റോ പരാതി ഉണ്ടോ?
ഇല്ല സാർ,
പിന്നെ അയാളെ കൊണ്ട് എടുപ്പിക്കട്ടെ ആദ്യം. അയാളെന്താ വലിയ ഗുണ്ട?
ഹലോ, വിളച്ചിൽ അച്ഛനെ നിങ്ങൾക്കറിയത്തില്ല.
അല്ല, എനിക്കറിയത്തില്ല.
അല്ല, എനിക്ക് ലൈസൻസ് വേണം. ഇത്രയും എത്ര വർഷമായി ഞാൻ ലൈസൻസ് ഇല്ലാതെ ഈ റോഡിൽ കൂടെ തേരാപ്പാര വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇപ്പൊ ഞാൻ എന്തിനാ ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന മനസ്സിലായോ?
എന്താ? ഇല്ല,
ഈ മുക്കിന് മുക്കിനൊക്കെ ഈ IA camera വെച്ചിട്ടുണ്ട്.
II camera അല്ല, AI camera.
ആ IA, അത് എന്തേലും ആയിക്കോട്ടെ. ആ ക്യാമറ കാരണം ഇപ്പം എനിക്ക് താളം കൂളാം അങ്ങ് പെറ്റി വരികയാണ്.
പെറ്റി വരും.
അതുകൊണ്ടാണ് എന്തായാലും ഈ പുല്ല് എടുത്തേക്കാന്ന് വിചാരിച്ചത്.
ആ ലൈസൻസ് ഇല്ലെങ്കിലും പെറ്റി വരും. ലൈസൻസ് ഇല്ലെങ്കിലും പെറ്റി വരും, എന്തുണ്ടെങ്കിലും പെറ്റി വരും.
ആ അതെ അതെ.
താൻ എത്ര വലിയ ഗുണ്ടയാണെങ്കിലും പെറ്റി വരും, കേട്ടല്ലോ?
അപ്പൊ എനിക്കൊരു ലൈസൻസ് താൻ
അല്ല, ഞാൻ ഈ കുട്ടിയുടെ അനുവാദം ചോദിക്കട്ടെ?
എന്തിനാ കുട്ടിയുടെ അനുവാദത്തിൽ കാത്തിരിക്കും?
എനിക്ക് കുട്ടിയുടെ അനുവാദം ചോദിക്കണം.
ആ എന്തിനാ
മോളൊക്കെയാണോ?
ഞാൻ ഓക്കെയാ.
ആ എന്നാ പിന്നെ ഇയാള് എടുക്ക്.
എട്ടെടുത്തില്ലെങ്കിലോ?
എട്ടെടുത്തില്ലെങ്കിൽ ലൈസൻസ് കിട്ടൂല.
അപ്പൊ എട്ടെടുത്താലോ?
എട്ടെടുത്ത ലൈസൻസ് കിട്ടും.
അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ എട്ടെടുക്കാല്ലേ?
എടുക്കണം എടുക്കണം, വാ എടുക്കണം.
എട്ടെടുക്ക്, ഒന്ന് നോട്ട് ചെയ്തോളണേ.
നീ വണ്ടി എടുക്കേ. താക്കോലുണ്ടോ? ഉണ്ടോ? താക്കോലില്ലേ? ഇതേ
ഉണ്ട് ഉണ്ട്, അവിടെ
എല്ലാവർക്കും ഒരു വണ്ടിയാണോ?
എടുക്ക.
എനിക്ക് വേറെ വണ്ടി കൊണ്ടുവന്നുകൂടായിരുന്നോ?
എന്റെ ദൈവത്തെ ഓർത്ത് മോനെ ഇതൊന്ന് കേറ.
വേണ്ട, വെള്ളം ഞാൻ നശിപ്പിച്ച കളയും കേട്ടോ. എന്റെ സ്വഭാവം അറിയത്തില്ല.
നീ കേറ കേറ കേറ. അച്ചു വണ്ടി എടുക്കടാ.
പേടിയാ പേടിയാ
പേടിയോ?
പേടിയാ. എനിക്ക് എട്ടെടുക്കാൻ പേടിയാണ്.
എടാ ലൈസൻസ് വേണ്ട നിനക്ക്?
വേണം.
എന്നാ കയറി എട്ടെടുക്ക്.
എനിക്ക് പേടിയാണ്.
പേടിക്ക്, നീ കേറ്.
എനിക്ക് പേടിയാ. ഞാൻ എടുക്കത്തില്ല.
അച്ചു വണ്ടിയെ കേറണം.
അതല്ല, ഞാൻ ഇതുവരെ എട്ടെടുക്കാൻ നിന്നിട്ട് ഒന്നും ചെയ്യരുത്, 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 അടിക്കരുത്.
കേറാ വണ്ടിയെ അടിക്കും. കേറ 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 വണ്ടി കേറ.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
അച്ചുവേ ഞാനാണോ പറയുന്നത്? കേറ വണ്ടിയെ അടിക്കും ഞാൻ. കേറ, എടുക്കണ വണ്ടി,
എന്നെ സഹായിക്കണം, സഹായിക്കണം.
വണ്ടി എടുക്കണം. സഹായിക്കാം.
ഇതൊക്കെ എവിടുത്തെ ഗുണ്ടയാണോ ഇത്?
കേറ. എടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കണം. പതുക്കെ കേറ
കാണട്ടെ.
കേറ. അസ്ലേറ്റ് പതുക്കെ കൊടുത്തേ. നേരെ നോക്കിക്കേ, ദൃഷ്ടി നേരെ പോട്ടെ.
ആ
പതുക്കെ കൊടുത്ത് അസ്ലേറ്റ് വിറയ്ക്കരുത്. ബ്രേക്ക് ബ്രേക്ക് കാലം പോട്ടെ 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 പോട്ടെ.
വേണ്ട വേണ്ട
തിരിക്ക്. എടുത്ത് ആ കമ്പ് കളയല്ലേ, കമ്പ് കളയല്ലേ, കമ്പ് കളയാതെ പോ, കമ്പ് കളയാതെ പോ. എടാ കമ്പ് കളയല്ലടാ പാട്ടി.
എടാ നീ എന്നെ മനുഷ്യനെ കൊല്ലാൻ നടക്കുവാണോ?
എടാ പതുക്കെ ബ്രേക്ക് പിടി. എടാ ബ്രേക്ക് പിടിക്കാൻ
പുറകോട്ട് പിടി, പുറകോട്ട് പുറകോട്ട് പിടി, പുറകോട്ട് പിടി,
ഇയാള് ശരിയല്ല.
പുറമോട്ട്.
പുറകോട്ട് പിടി, പുറകോട്ട് പിടി.
ഈ എന്നാ പോക്കട
സുഹൃത്തായി ഇറങ്ങും, വണ്ടി ഇറങ്ങും. താൻ എട്ടെടുക്കണ്ട.
മാറോ മാറോ.
അയ്യോ,
അയ്യോ.
എടാ പോന്നെ. അയ്യോ അയ്യോ.
അതൊന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തോ.
അയ്യോ സാറേ, വണ്ടി കൊണ്ടുപോയി സാറേ.
എടാ എടാ ആശാനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടുന്ന് എന്റെ വണ്ടി എടുത്തോണ്ടോ. ഇവിടെ ടെസ്റ്റ് നടത്തുന്ന വണ്ടി കൊണ്ടുവാ.
കാലം വണ്ടി കൊണ്ട് പോയി. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോ നമ്മളെന്ത് ചെയ്യും?
എന്ത് ചെയ്യും സാറേ?
കുടിയോ?
മാറിക്കോ.
മര്യാദ ആശുപത്രി എത്തും, ആശുപത്രി എത്തും. സാറേ, വണ്ടി പാലത്തേലടിച്ച ആള് താഴെ പോയി. അവിടെ നിന്ന് പെറുക്കി എടുത്തോണ്ട് വന്നതാ. അപ്പൊ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തണം. അതെ, എൻട്രി പഞ്ച് ഇച്ചിരി ചതഞ്ഞെങ്കിലും എക്സിറ്റ് പഞ്ച് നല്ല സൂപ്പർ അല്ലേ? ഒന്ന് മാറിക്കോ മാറിക്കോ മാറിക്കോ.